ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അതെ, ഒറ്റയ്ക്ക് വരാനുള്ള മടിയുണ്ടോ? ആം, ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു ആം, സിനിമയുടെ പാർട്ടായിട്ട് വരാൻ കഴിഞ്ഞതിൽ. കഴിഞ്ഞ വർഷം എൻ്റെ ആ, മോൻ്റെ ബർത്ത്ഡേയുടെ അന്ന് വൈകുന്നേരം ആ, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെയാണ് ജിസേട്ടൻ്റെ കോള് എനിക്ക് കോൾ എനിക്ക് വരുന്നത്. ആ, തലവനിലേക്ക് ആ, മിയ വരണം എന്ന് പറഞ്ഞിട്ട് ക്യാരക്ടറൊക്കെ പറഞ്ഞ്. അപ്പൊ എനിക്കത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. എല്ലാ ഈ വർഷത്തെ മോന്റെ ബർത്ത്ഡേ വന്നപ്പോഴും ഞാൻ ഓർത്തു, ആ കഴിഞ്ഞ വർഷം ജിസേട്ടൻ ഈ ദിവസമാണ് വിളിച്ചതെന്നുള്ളത്. മേ ബി ഞാൻ എല്ലാ ആ, എല്ലാ ബർത്ത്ഡേ വരുമ്പോഴും ഞാനത് ഓർക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് ഈ പറയുന്ന പോലെ ഒത്തിരി സന്തോഷത്തോടു കൂടി ഞാൻ ജോയിൻ ചെയ്തൊരു സിനിമയായിരുന്നു. ജിസേട്ടനെ കുറെ നാളുകളായിട്ട് അറിയായിരുന്നു. ജിസേട്ടന്റെ പരസ്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സിനിമ ജിസേട്ടന്റെ ഒരു പടത്തില് ഒരു പാർട്ടായിട്ട് വരാൻ കുറച്ച് ലേറ്റ് ആയി പോയി. എന്നാലും വന്നതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അത് ഇതുപോലത്തെ ഒരു തലവൻ എന്ന് പറയുന്ന ഒരു സിനിമ, ആ, ആ, നല്ലൊരു നല്ലൊരു ടീം, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ടോട്ടലി എനിക്ക് തോന്നുന്നു എല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടും ആ, ഒരു ഒരു ഫാമിലി ഒരു ഫീലിംഗ് തന്നെയായിരുന്നു അവിടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും, ഞാൻ മാത്രമായിരിക്കത്തില്ല, എല്ലാവരും ആ, വളരെ ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടും ചെലവഴിച്ച ദിവസങ്ങളായിരുന്നു തലവന്റെ ലൊക്കേഷനിലത്തെ. അപ്പോൾ ട്രെയിലറൊക്കെ കണ്ട് എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും എല്ലാവരും കണ്ട് സിനിമ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ആം, ആ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you, thank you.